Hi, hello, welcome back to my channel. GladToMeetYou. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നില്ല, സുഖമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എഗെയിൻ നമ്മുടെ ഫെസ്റ്റീവ് കളക്ഷൻസുമായിട്ടാണ്. കുറച്ച് ബ്ലൗസസും ദുപ്പട്ടാസും ഒക്കെ ഓണമായിട്ട് വെയർ ചെയ്യാവുന്ന കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതൊക്കെ വഴിയെ വഴിയെ കാണിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ബ്ലൗസസ് പിന്നെ ദുപ്പട്ടാസൊക്കെ നോക്കാം. ഓക്കെ, ആദ്യം വന്നിട്ട് ദേ ഇഷ്ടപ്പെട്ടോ? കളറൊക്കെ നന്നായിട്ടുണ്ടല്ലേ? ഇതാണ് മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ഈ വർഷത്തെ ഏറ്റവും റേറ്റിംഗിലും ഏറ്റവും ബ്യൂട്ടിഫുൾ ആണെന്ന് റേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസ് പീസ്. ദേ ഫുൾ കൈയാണെന്നാണ് അവർ പറഞ്ഞിരുന്നത്, പക്ഷെ എനിക്കിത് ഫുൾ കൈ ഇല്ല. സോ അത് 3/4 വരും. 3/4 കഴിഞ്ഞ് ഫുൾ കൈ ഇല്ല. സോ പക്ഷെ ഭയങ്കര രസമാണ് ഇതിന്റെ വർക്ക്. സോഫ്റ്റ് ആണ് ഇതിന്റെ മെറ്റീരിയൽ. നമുക്ക് പണ്ടത്തെ അമ്മമാരുടെ സാരിയൊക്കെ ഉണ്ട്. എൻ്റെ അമ്മയ്ക്കൊരു സാരി ഉണ്ടായിരുന്നു, ഒരു പച്ച കളറാന്നേ ഉള്ളൂ ഡിഫറൻസ്, ഏകദേശം ഇതുപോലെയൊക്കെയാണ്. പക്ഷെ എനിക്കറിയില്ല അത്രയും ക്വാളിറ്റി ഉണ്ടോ എന്ന്. കാരണം ഫുൾ ബ്ലൗസ് പ്ലസ് സ്റ്റിച്ചിങ് ഉൾപ്പെടെയാണ് നമുക്ക് 500-ന് താഴെ കിട്ടുന്നത്. പാഡഡ് ആണ്, ദേ വി നെക്കാണ്. ഇതിന്റെ കളർ അടിപൊളിയാകട്ടോ, നേരിട്ട് കാണുന്നതാണ് ഇതിൽ ക്യാമറയെ കാണുന്നേക്കാളും നല്ലത്. സോ അതങ്ങനെയാണ്, ചില കളറുകൾ ഭയങ്കര ഭംഗിയാണ്, നേരിട്ട് കാണാനാണ് ഭംഗി. ഇത് മെറൂൺ ആണ്, മെറൂൺ ആണ്. ഇതിന്റെ വെള്ള, പച്ച, കരിപ്പച്ച, ചുമപ്പ്, ക്രീം എല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ മുന്തിരി കളറ് എല്ലാം ഒന്നിനൊന്ന് ഡിഫറൻസ്. അത് ഭയങ്കര രസമാണ് ആ ഡിഫറൻസ് കാണാൻ തന്നെ. അങ്ങനെ എടുത്തൊരു ബ്ലൗസാണിത്. 460 സംതിങ് ആണെന്ന് എനിക്ക് തോന്നുന്നു. Then ഇതിന്റെ വർക്കുകൾ ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസം, ഒരു നോർത്ത് ഇന്ത്യൻ വർക്കാണിത്. പക്ഷെ നമുക്ക് സെറ്റ് സാരിയുടെ കൂടെ ധാവണിയുടെ ബ്ലൗസായിട്ട് നമ്മുടെ സെറ്റ് പട്ട് സാരിയുടെ ഈ ഇതിന് ചേർന്ന് പോകുന്ന ഏത് സാരിയുടെയും ബ്ലൗസായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. കോൺട്രാസ്റ്റ് ബ്ലൗസായിട്ടും നമുക്ക് യൂസ് ചെയ്യാം, സെയിം കളറായിട്ടും യൂസ് ചെയ്യാം. സോ ചെറിയ ചെറിയ sequence work plus thread work ഒക്കെയാണ് ഇതിന്റെ പട്ട് വർക്ക് എന്ന് പറയാമെങ്കിലും എനിക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. എന്നാലും അത് ആ ഒരു പട്ട് തനിമ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ഓണത്തിനൊക്കെ പറ്റിയൊരു വൈബാണ് ഈ ബ്ലൗസിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. സോ ഇത് ലൈനിങ്ങും ഉണ്ട് കേട്ടോ, സെയിം ഇതുകൊണ്ട് നല്ല ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ടൈപ്പ് ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾ എന്ത് ഇതിൽ വാങ്ങിച്ചാലും ഇതിന് ചെറിയൊരു ഓൾട്ടറേഷൻ ആവശ്യമുണ്ടെന്നാണ് എൻ്റെ ഒരു അനുഭവം. ഞാൻ 32+ ഓൾട്ടറേഷൻ വാങ്ങിച്ചിട്ടും എനിക്കിത് ചെറിയൊരു അഴവാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്തൊക്കെ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. പാഡഡ് ആണ്. പുറകിലും മുമ്പിലും കുറച്ച് ഇറങ്ങിയ കഴുത്താണ് കേട്ടോ. ഇനി ഇറങ്ങിയ കഴുത്ത് ഇഷ്ടമല്ലാത്തവർക്ക് അത് നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അത് ചെറുതാക്കുമ്പോൾ, വലിയ അളവാണ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ചെറുതാക്കുമ്പോൾ അത് കയറി വരാവുന്ന രീതിയിൽ നമുക്കത് അളവ് മാറ്റാൻ പറ്റും. സോ ഇങ്ങനെയാണ് കേട്ടോ. പട്ട് പാവാടയായിട്ട് ഞാനിത് പെയർ ചെയ്യാം. ഓക്കെ, സോ ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും എല്ലാം ആസ് യൂഷ്വൽ ഞാൻ എപ്പോഴും എടുത്ത് പറയുന്നതാണ്, ഇനി ഇത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, താഴെ കൊടുത്തേക്കാം. ഓക്കെ, ഇത് മീഷോയിൽ നിന്നാണ്. ഓക്കെ, സോ നെക്സ്റ്റ് വന്നിട്ട് അതൊരു പട്ട് കളറാണ്, ക്രീം പട്ട് കളറ്. ഇതും ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള വേവി ആയിട്ടുള്ള കൈയുള്ള, എന്നാൽ കൈയില്ലാന്നൊന്നും വിഷമിക്കണ്ട കേട്ടോ, ഇത് കൈ ആയിട്ട് നിന്നോളും. കൈയില്ലെങ്കിൽ കൂടി കൈ ആയിട്ട് നിന്നോളും. ഞാൻ അത് ഇട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതും വീനക്കാണ്, ഡീപ്പ് നെക്കാണ്. പക്ഷെ അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. ഇത് ഏത് ഓർണമെന്റ്സിന്റെ കൂടെയും ഏത് സാരിയുടെ കൂടെയും പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ സീസണിൽ അത് ചേർന്ന് പോകുന്നുള്ളത് കണ്ടാൽ തന്നെ പ്രത്യേകിച്ച് ഒരു വിവരണത്തിന്റെ ആവശ്യമില്ലല്ലോ. സോ ഇങ്ങനെയാണ്, സെയിം ആണ്, ഡെപ്ത് ആൻഡ് വിഡ്ത്ത് എല്ലാം സെയിം ആണ്. കണ്ടോ, വി നെക്കാണ്. പുറകിൽ അല്ല ഇതിന്റെ കൊളുത്ത് വന്നിരിക്കുന്നത്, സൈഡിലാണ്. ഒരു സിബാണ്, സിബ് ക്ലോഷർ ആണ്. നമുക്ക് ഊരുമ്പം 32 ആണെങ്കിലും 34 ആണെങ്കിലും കുറച്ച് ടൈറ്റ് ആണെന്ന് തോന്നിയാലും നമുക്കത് കയറ്റി അത് കഴിഞ്ഞിട്ട് സിബ് ഇടാവുന്നതേ ഉള്ളൂ. സോ ഇങ്ങനെ ഒരു നല്ല ഭംഗിയാണ്, ഭയങ്കര ക്യൂട്ട് ലുക്കാണ് ഇതിന്. സോ ഇതും നമുക്ക് ലാസ്റ്റ് പെയർ ചെയ്ത് നോക്കാവേ. കണ്ടോ, ഭയങ്കര നല്ല സാറ്റിൻ തുണിയാണ്. ഇതിന്റെ ബ്രാൻഡ് വന്നിട്ട് ഇന്ത്യയാണ്. ഇന്ത്യ ഇപ്പോൾ ഒരുപാട് നല്ല ഓഫറിനൊക്കെ സാധനങ്ങൾ അവർ സൈറ്റിലും കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മിന്ത്രയിലാണ് ഏറ്റവും വിലക്കുറവ്. സോ അവിടെ നിന്ന് ഞാൻ 600 സംതിങ്ങിലാണ് ഇത് വാങ്ങിച്ചത്. എന്ന് വെച്ചാൽ 700 ആയിട്ടില്ല, അതാണ് ഈ സംതിങ് വരുന്നത് കേട്ടോ. സോ ഇങ്ങനെയാണ്, ഇത് സാറ്റിൻ ആണ്. ഇതിനിപ്പോൾ നമുക്ക് ലെഹങ്കയുടെ കൂടെയും പട്ടുപാവാടയുടെ കൂടെയും ഞാനത് പറഞ്ഞ പോലെ തന്നെ ഈവൻ കാഷ്വൽ പാർട്ടി വെയർ ആയിട്ടും നമുക്കിത് ടോപ്പായിട്ടും യൂസ് ചെയ്യാം. ഈവനിങ് പാർട്ടിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. സോ ഞാൻ ഒരുപാട് നാൾ കണ്ടു വച്ചിട്ടും ആമസോണിലൊക്കെ 1000-ന് മുകളിൽ നിന്ന് കണ്ടു വെച്ചൊരു പീസാണ് ഇത്. സോ ഇതിങ്ങനെയാണ് വരുന്നത്. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ എലഗന്റ് ആണ്, വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതാണ് ഇന്നത്തെ രണ്ട് കളക്ഷൻസ് വന്നിട്ട് ഭയങ്കര ട്രെൻഡിങ്ങിലുള്ളതാണ് ആദ്യം കാണിച്ചത്. രണ്ടാമത്തത് മോശമൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്യാം, ലിങ്ക് എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കളക്ഷൻസ് എല്ലാം നാളെ കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോ വളരെ നീണ്ടു പോകും. അപ്പോൾ നാളെ കാണുന്നത് വരെ bye from GladToMeetYou. Bye.